പ്രാണന് തുല്യം സ്നേഹിച്ച പ്രണയിതാവിനെ വിഷം കൊടുത്തു കൊന്നുവെന്ന വാർത്ത കേട്ടപ്പോൾ അന്ന് വരെ തേപ്പ്, ചതി എന്നൊക്കെ സ്നേഹനഷ്ടങ്ങളെ വിശേഷിപ്പിച്ച കൂട്ടത്തിലേക്ക് നമ്മൾ ഒരു വാക്കുകൂടി ചേർത്തു: കഷായം. തേച്ചിട്ട് പോയപ്പോൾ കഷായം തരാഞ്ഞ കാമുകിയെ നന്ദിയോടെ ഓർത്ത കാമുകന്മാരുടെ കമന്റുകളും വാർത്തയ്ക്കടിയിൽ നിറഞ്ഞു. ത്രില്ലർ സിനിമകളെ നാണിപ്പിക്കുന്ന തിരക്കഥയൊരുക്കിയ ക്രിമിനൽ മൈൻഡിന് പ്രായം വെറും 22. പഠിക്കാൻ മിടുക്കി, തികഞ്ഞ കലാകാരി, റാങ്ക് ജേതാവ്. ഇത്ര ചെറിയ പ്രായത്തിൽ കൊടും ക്രൂരത ചെയ്ത പെൺകുട്ടി ഒരുപക്ഷെ കേരള പോലീസിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവം. രാമവർമ്മൻ ചിറയിൽ നിന്നും തമിഴ്നാട്ടിലെ വെല്ലൂരിൽ ഏതാണ്ട് അടുത്തടുത്ത കോളേജുകളിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെ സ്ഥിരമായി കാണുന്ന രണ്ടുപേർ, ഷാരോണും ഗ്രീഷ്മയും. greeshma കന്യാകുമാരി ജില്ലയിലെ അഴകിയ മണ്ഡപം മുസ്ലിം കോളേജിലെ രണ്ടാം വർഷ MA English വിദ്യാർത്ഥിനി. ഷാരോൺ നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിൽ BSc radiology മൂന്നാം വർഷ വിദ്യാർത്ഥി. പരിചയം സൗഹൃദത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്കും വളർന്നതോടെ യാത്രകൾ ബൈക്കിലായി. പ്രണയം വിവാഹത്തിലേക്ക് വളർന്നു. ഷാരോണിന്റെ വീട്ടിൽ വെച്ചും വെട്ടുകാട് പള്ളിയിൽ വെച്ചും ഷാരോൺ ഗ്രീഷ്മയ്ക്ക് താലി ചാർത്തി. താലി കെട്ടിയതും തൃപ്പരപ്പിലുള്ള ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളുമെല്ലാം ഷാരോൺ സ്വന്തം മൊബൈലിൽ സൂക്ഷിച്ചു വെച്ചു. ഡിഗ്രിക്ക് റാങ്ക് വാങ്ങി പഠിച്ചിരുന്ന ഗ്രീഷ്മയ്ക്ക് പഠനത്തിൽ ശ്രദ്ധ കുറഞ്ഞതോടെയാണ് പ്രണയം വീട്ടുകാരറിയുന്നത്. പതിവ് പോലെ എതിർപ്പ്. ജാതി, മതം, സാമ്പത്തികം കാരണങ്ങളേറെ നിരത്തപ്പെട്ടു. എല്ലാം അവസാനിപ്പിച്ചുവെന്ന് greeshma വീട്ടുകാരെ വിശ്വസിപ്പിച്ചതോടെ മറ്റൊരു വിവാഹവും ഉറപ്പിച്ചു. ഫെബ്രുവരിയിലെ വിവാഹ നിശ്ചയത്തോടെ ഇരുവരും പിണങ്ങി. പക്ഷേ മെയ് മുതൽ ഇരുവരും കൂടുതൽ അടുക്കുകയും ചെയ്തു. 2022 ഒക്ടോബർ 14 അന്നാണ് രാമവർമ്മൻ ചിറയിലെ തന്റെ വീട്ടിലേക്ക് greeshma ഷാരോണിനോട് വരാൻ പറഞ്ഞത്. അതിനു മുൻപും പോയിട്ടുള്ളതിനാൽ ഷാരോണിന് വീടറിയാം. റെക്കോർഡ് ബുക്ക് വാങ്ങാനെന്ന പേരിൽ കൂട്ടുകാരൻ റിജിനൊപ്പം ബൈക്കിൽ ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തുന്നതിന് തൊട്ടു മുൻപ് ഗ്രീഷ്മയുടെ അമ്മയും മറ്റൊരാളും പുറത്തേക്ക് പോകുന്നതും ഇരുവരും കണ്ടു. ഷാരോൺ മാത്രം വീട്ടിലേക്ക് പോയി. റിജിൻ വഴിയിൽ കാത്തിരുന്നു. സംസാരത്തിനിടെ വീട്ടുകാരുടെ എതിർപ്പിനെ പറ്റിയും പിരിയുന്നതിനെ പറ്റിയും greeshma ഷാരോണിനോട് സൂചിപ്പിച്ചു. പലതവണ ആവർത്തിച്ച മറ്റൊരാവശ്യവും, കയ്യിലുള്ള വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണം. പക്ഷെ തന്റെ പ്രണയത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോവില്ലെന്ന് ഷാരോൺ തറപ്പിച്ചു പറഞ്ഞതോടെ greeshma വിഷയം മാറ്റി. വയറുവേദനയ്ക്ക് കഴിക്കുന്ന കയ്പുള്ളൊരു കഷായത്തെക്കുറിച്ച് greeshma മുൻപ് ഷാരോണിനോട് പറഞ്ഞിരുന്നു. അതേക്കുറിച്ചായി പിന്നെ സംസാരം. അത് ഷാരോണും കഴിച്ചു നോക്കണമെന്ന് greeshma വാശി പിടിച്ചതോടെ ഷാരോൺ ആ കഷായം വാങ്ങി കുടിച്ചു. കഷായം കുടിച്ചപ്പോൾ തന്നെ ഷാരോൺ ഛർദ്ദിച്ചു. കയ്പ് കൊണ്ടാണെന്ന് പറഞ്ഞ് greeshma മാങ്ങാ ജ്യൂസും കൊടുത്തു. പക്ഷെ വീണ്ടും ഛർദ്ദിച്ചു. ഏതാണ്ട് 15 മിനിറ്റിന് ശേഷം ക്ഷീണിതനായി പുറത്തേക്ക് വന്ന ഷാരോണിനെ കണ്ടതും എന്ത് പറ്റിയെന്ന് റിജിൻ ചോദിക്കുന്നുണ്ട്. തീരെ വയ്യ, ഛർദിയാണെന്ന് പറഞ്ഞ് ഷാരോൺ ബൈക്കിൽ കയറുന്നു. കുറച്ചു ദൂരം എത്തിയപ്പോഴേക്കും വീണ്ടും ഛർദ്ദിച്ചു.
നീല നിറം കണ്ട് കാര്യം തിരക്കിയ റിജിനോട് ഷാരോൺ കഷായം കുടിച്ചതാണെന്നും ബാക്കി പിന്നെ പറയാമെന്നും പറഞ്ഞ് തോളിലേക്ക് ചാഞ്ഞു. തീർത്തും അവശനായി കഴിഞ്ഞ ഷാരോണിനെ വീട്ടിലാക്കിയാണ് റിജിൻ മടങ്ങിയത്. അന്ന് രാത്രിയോടെ ഒട്ടും വയ്യാതായ ഷാരോണിനെയും കൊണ്ട് വീട്ടുകാർ പാറശാല ആശുപത്രിയിലേക്ക് ഓടി. വീട്ടിലേക്ക് തിരികെ എത്തിയെങ്കിലും അടുത്ത ദിവസം ആന്തരികാവയവങ്ങൾ തകരാറിലാവുകയും വായ്ക്കുള്ളിൽ വ്രണങ്ങളും ഉണ്ടായതിനെ തുടർന്ന് വീണ്ടും ഷാരോണിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വൃക്കകളുടെ പ്രവർത്തനവും നിലച്ചതോടെ ഡയാലിസിസ് തുടങ്ങി. ഡയാലിസിസ് ചെയ്യുമ്പോൾ സമീപത്തുണ്ടായിരുന്ന നേഴ്സാണ് വല്ല ആസിഡ് കണ്ടന്റും ഉള്ളിൽ ചെന്നതാകാനുള്ള സാധ്യത ഷാരോണിന്റെ കുടുംബത്തോട് പറയുന്നത്. ആശുപത്രി കിടക്കയിലായിരിക്കുമ്പോഴും greeshma നൽകിയ ജ്യൂസിനെ കുറിച്ചും കഷായത്തെക്കുറിച്ചും ഷാരോണിന് പക്ഷേ സംശയമുണ്ടായിരുന്നില്ല. അവസാന ദിവസങ്ങളിലും ഇരുവരും നടത്തിയ ചാറ്റിൽ ജ്യൂസ് കുടിച്ചതിനെക്കുറിച്ചും ഛർദി ഉണ്ടായതിനെക്കുറിച്ചും ഷാരോൺ പറയുന്നുണ്ട്. വീട്ടുകാരോടും ജ്യൂസിന്റെ കാര്യം മാത്രം പറഞ്ഞു, കഷായത്തെക്കുറിച്ച് പറഞ്ഞില്ല.
എടി ചേട്ടനൊക്കെ വന്നു, പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
അപ്പോഴും ആന്തരികാവയവങ്ങൾ പൊള്ളി വേദന കൊണ്ട് നരകിക്കുകയായിരുന്നു ഷാരോൺ. ഷാരോണിന്റെ ഫോണിലെ വീഡിയോകളും ചാറ്റും വീട്ടുകാർ പരിശോധിക്കുന്നതും അപ്പോഴാണ്. അതിലൊന്നിൽ ജ്യൂസുമായി നിൽക്കുന്ന ഗ്രീഷ്മയും എന്തോ ചലഞ്ചിനെ കുറിച്ച് പറയുന്നതും ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് മുതൽ തമ്മിൽ കാണുമ്പോഴെല്ലാം greeshma ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ ഷാരോണിന് ജ്യൂസ് നൽകിയിരുന്നു. ചലഞ്ച് എന്താണെന്ന് ഷാരോൺ ചോദിക്കുമ്പോൾ പിന്നെ വിശദീകരിക്കാമെന്ന് പറഞ്ഞ് greeshma ഒഴിഞ്ഞു മാറുന്നതും വീഡിയോയിൽ കാണാം. ഷാരോണിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ജ്യൂസിൽ വിഷം കലർന്നതാകാമെന്ന സംശയത്തിലേക്ക് എത്തുന്നതും അപ്പോഴാണ്.
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ്? പറ പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണം.
ഷാരോണിന് താൻ വിഷം നൽകിയില്ലെന്നും ജ്യൂസ് കുടിച്ചിട്ട് ഒന്നും സംഭവിക്കില്ലെന്നും കരഞ്ഞുകൊണ്ട് greeshma പറയുന്നുണ്ട്. എന്നാൽ പലതവണ ചലഞ്ചിന്റെ പേരിൽ greeshma ജ്യൂസ് നൽകിയിരുന്നതായി ഷാരോൺ അമ്മയോടും അനുജനോടും മുൻപ് പറഞ്ഞത് വീട്ടുകാർ ഓർത്തു. ഒക്ടോബർ 18-ന് വൃക്കകൾ തകരാറിലായതോടെ ഷാരോൺ ഡയാലിസിസിന് വിധേയനായി. അപ്പോൾ മാത്രമാണ് കഷായത്തിന്റെ കാര്യം ഷാരോൺ വീട്ടുകാരോട് പറയുന്നത്. മരണത്തോട് മല്ലിടുന്ന ഷാരോണിനെ രക്ഷിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും അപ്പോഴും ഗ്രീഷ്മയെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. എന്ത് കഷായമാണ് ഷാരോൺ കഴിച്ചതെന്നും ഏത് ഡോക്ടറാണ് മരുന്ന് കുറിച്ചതെന്നും ആയുർവേദ ഡോക്ടർ കൂടിയായ ഷാരോണിന്റെ സഹോദരൻ ഷിമോൻ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും greeshma ഒഴിഞ്ഞുമാറി. നുണകളുടെ കൊട്ടാരം തന്നെ greeshma കെട്ടിപ്പൊക്കി. വീട്ടുകാർക്ക് സംശയം കഷായത്തിലേക്ക് നീണ്ടതും അവിടം മുതലാണ്.
ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ, അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്. ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോടാണോ ഇപ്പോൾ?
ഞാൻ എന്തായാലും കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ,
ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത്. അപ്പൊ പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര്, നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ
ആ, അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി. ഫാർമസി എന്ന് പറയുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഞാൻ അടപ്പിൽ എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പില് ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഇപ്പോ,
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എന്റെ കയ്യിലൊന്നും തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയിടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
എന്ത് കഷായമാണ് കുടിച്ചത് എന്നതിനൊന്നും കൃത്യമായ ഉത്തരമില്ല. ഗ്രീഷ്മയ്ക്കെതിരെ പരാതിയുമായി കുടുംബം പാറശാല പോലീസ് സ്റ്റേഷനിലെത്തിയതോടെ ഒക്ടോബർ 20-ന് മജിസ്ട്രേറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ICUവിൽ നേരിട്ടെത്തി മൊഴിയെടുത്തു. അതുവരെ നിസ്സാരമായി കണ്ട കേസ് പോലീസ് ഗൗരവത്തിലെടുക്കുന്നതും ഈ സമയത്താണ്. പക്ഷേ ഷാരോണിന്റെ ആന്തരികാവയവങ്ങൾ ഓരോന്നായി അപ്പോഴേക്കും നിലച്ചു തുടങ്ങുകയും ഷാരോണിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. 11-ാം ദിവസം രാവിലെ ICUവിൽ കയറിയ അച്ഛനോട് ഷാരോൺ എല്ലാം തുറന്നു പറഞ്ഞു, ഗ്രീഷ്മയുടെ വീട്ടിൽ പോയതുൾപ്പെടെ. അന്ന് ഒക്ടോബർ 25-ന് ഷാരോൺ മരണത്തിന് കീഴടങ്ങി. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി ഷാരോണിന്റെ വീട്ടുകാർ ഒക്ടോബർ 26-ന് പരാതിയുമായി വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി. ഒക്ടോബർ 28-ന് പാറശാല SIയുടെ നേതൃത്വത്തിൽ ഗ്രീഷ്മയുടെ മൊഴിയെടുത്തു. അവിടെയും greeshma കഥകൾ മെനഞ്ഞു. പോലീസിന് മുന്നിൽ greeshma കരഞ്ഞും വിറച്ചും ബോധമറ്റും വീണു. പിറ്റേ ദിവസം SIയെ ഫോണിൽ വിളിച്ച് ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. തനിക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളിലും സംശയങ്ങളിലും അതീവ ദുഃഖിതയാണെന്നും പോലീസും അങ്ങനെ കരുതുന്നുണ്ടോ എന്നും greeshma ചോദിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും greeshma SI ആയ AS സജിയോട് പറഞ്ഞു. സംശയത്തിന്റെ നിഴലിലാണെന്ന് മറച്ചുവെച്ച് അദ്ദേഹം ഗ്രീഷ്മയെ സമാധാനിപ്പിച്ചു. പിന്നീട് 2 തവണ കൂടി greeshma വിളിക്കുന്നുണ്ട്. പക്ഷെ തിരക്കാണെന്ന് പറഞ്ഞ് SI ഒഴിഞ്ഞുമാറി.
ഈ ദിവസങ്ങളിൽ ഗ്രീഷ്മയും വീട്ടുകാരും പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണത്തിലായിരുന്നു പാറശാല പോലീസ്. ഇതിനിടെ ഗ്രീഷ്മയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ നിർമ്മൽ, അമ്മയുടെ സഹോദരിയുടെ മകൾ പ്രശാന്തിനി എന്നിവരുടെ മൊഴിയും പോലീസ് ശേഖരിക്കുന്നുണ്ടായിരുന്നു. പ്രശാന്തിനിയാണ് കോകിലാക്ഷൻ കഷായം വാങ്ങി നൽകിയതെന്ന് greeshma പോലീസിനോട് പറഞ്ഞിരുന്നു. ആ കുപ്പി ചോദിച്ചപ്പോൾ ആക്രിക്കാരന് കൊടുത്തെന്നായിരുന്നു മറുപടി. എന്നാൽ പാറശാലയിലെ കടയിൽ നിന്ന് വാങ്ങിയ മരുന്നാണ് നൽകിയതെന്ന് പ്രശാന്തിനി മൊഴി നൽകി. ഒഴിഞ്ഞ മരുന്നുകുപ്പി അമ്മാവൻ നിർമ്മൽ ജോലിസ്ഥലത്തേക്ക് കറി കൊണ്ടുപോയെന്നും പറഞ്ഞു. നിർമ്മൽ വരുന്നതുവരെ കാത്തുനിന്ന പോലീസ് കുപ്പി ശേഖരിച്ചു. പ്രശാന്തിനി പറഞ്ഞ കടയിലെത്തി തെളിവുമെടുത്തു. എന്ന കുപ്പി ഇതല്ലെന്നും തന്റെ മെഡിക്കൽ സ്റ്റോറിൽ ഈ രസായനം വിൽക്കാറില്ലെന്നും കടക്കാരൻ ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ കന്നുമാമൂട്ടിലെ കടയിൽ നിന്നാണ് മരുന്ന് വാങ്ങിയതെന്ന് പ്രശാന്തിനി മൊഴി മാറ്റി. അവിടെയും ഇല്ലെന്നറിഞ്ഞതോടെ മറ്റൊരു മെഡിക്കൽ സ്റ്റോറിന്റെ പേരും പറഞ്ഞു. കുപ്പി കണ്ട് ബോധ്യപ്പെട്ട പോലീസിന് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതല്ല ഷാരോണിന് നൽകിയ കഷായത്തിന്റെ കുപ്പിയെന്ന് അപ്പോഴേക്കും മനസ്സിലായിരുന്നു. പിടിമുറുകിയെന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഗ്രീഷ്മയാണ് പഠിപ്പിച്ചതെന്ന് പ്രശാന്തിനി പോലീസിന് മൊഴി നൽകി. കഷായം കുറിച്ച് നൽകിയെന്ന് പറയുന്ന ആയുർവേദ ഡോക്ടറും വാദം തള്ളി. അമ്മയ്ക്കൊപ്പം വീട്ടിലെത്തിയ ഓട്ടോ ഡ്രൈവർക്കും ഇതേ ജ്യൂസ് നൽകിയെന്നും അവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും greeshma ഷാരോണിന്റെ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞതോടെ ആ വാദവും പൊളിഞ്ഞു. അതോടെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. സംഭവത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടതോടെ ഒക്ടോബർ 29-നാണ് കേസന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നത്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KJ ജോൺസണും പാറശാല CIയും SIയും അടക്കം 10 ഉദ്യോഗസ്ഥരുമായിരുന്നു ടീമിൽ. ഒക്ടോബർ 30-ന് ഗ്രീഷ്മയെ ചോദ്യം ചെയ്യലിനായി റൂറൽ SP ഓഫീസിലേക്ക് വീണ്ടും വിളിച്ചു വരുത്തി. പ്രധാനമായും 4 കാര്യങ്ങളിലൂന്നിയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ. 1. മറ്റൊരു വിവാഹം തീരുമാനിച്ച ശേഷവും എന്തിന് ഷാരോണിനെ വിളിച്ചു വരുത്തി? 2. ഷാരോണിന് കൂൾ ഡ്രിങ്ക്സ് അടക്കം എന്തെല്ലാം നൽകി? 3. കഷായം നൽകാനുണ്ടായ സാഹചര്യം എന്താണ്? 4. ഷാരോൺ എത്തുന്ന സമയത്ത് ആരെല്ലാം വീട്ടിലുണ്ടായിരുന്നു? ഷാരോണിന്റെ ബന്ധുക്കളോട് പറഞ്ഞ അതേ നുണകൾ ആവർത്തിച്ചെങ്കിലും മൊഴികളിലെ വൈരുധ്യം ഗ്രീഷ്മയ്ക്ക് തന്നെ കുരുക്കായി. സഹോദരനോട് കഷായത്തിന്റെ പേര് വെളിപ്പെടുത്താത്തതിന്റെ കാരണവും വെളിപ്പെടുത്താനായില്ല. നുണകൾ ഓരോന്നായി പൊളിഞ്ഞതോടെ ഷാരോണിന് നൽകിയത് കളനാശിനിയാണെന്ന് greeshma സമ്മതിച്ചു. ബന്ധം വിടാൻ ഷാരോൺ തയ്യാറാകില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് കഷായത്തിൽ ചേർത്ത് കളനാശിനി നൽകിയതെന്നായിരുന്നു ഗ്രീഷ്മയുടെ മൊഴി. നവംബറിൽ greeshma ഷാരോണിനൊപ്പം ഇറങ്ങി വരാമെന്ന് അറിയിച്ചിരുന്നുവെന്നും 14-ാം തീയതി വീട്ടിൽ ആരുമില്ലെന്നും വരണമെന്നും പറഞ്ഞ് ഷാരോണിനെ greeshma വിളിച്ചു വരുത്തിയതാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 13-ന് രാത്രിയും 1 മണിക്കൂർ 7 മിനിറ്റ് ഇരുവരും ലൈംഗിക കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. 14-ന് രാവിലെ 7:35 മുതൽ ലൈംഗിക ബന്ധത്തിനായി വീട്ടിലേക്ക് വരാൻ greeshma നിർബന്ധിച്ചതായും കുറ്റപത്രത്തിലുണ്ട്. വാട്സാപ്പ് ചാറ്റുകളും ഇതിന് തെളിവായി. വീട്ടിലെത്തിയ ഷാരോണിനോട് ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞിരുന്നുവെന്നും അതോടെ എനിക്ക് കിട്ടാത്തത് ഇനി ആർക്കും കിട്ടാൻ സമ്മതിക്കില്ലെന്ന് ഷാരോൺ മറുപടി നൽകിയെന്നും greeshma പോലീസിനോട് പറഞ്ഞു. താലി കെട്ടിയ ശേഷം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞ തങ്ങളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഷാരോൺ ഭീഷണിപ്പെടുത്തിയതായും അത് പ്രതിശ്രുത വരന് നൽകുമോ എന്ന് greeshma ഭയന്നിരുന്നതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഇതോടെ ഷാരോൺ ബാത്റൂമിൽ പോയപ്പോൾ കഷായത്തിൽ വിഷം ചേർക്കുകയായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കളനാശിനി ഉണ്ടായിരുന്ന കുപ്പിയുടെ ലേബൽ ഇളക്കിയ ശേഷം കുപ്പി വലിച്ചെറിഞ്ഞു. അത് ഗ്രീഷ്മയുടെ വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെ പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ഒക്ടോബർ 31-ന് കസ്റ്റഡിയിലിരിക്കെ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ നിന്ന് അണുനാശിനി കുടിച്ച് ആത്മഹത്യാ ശ്രമവും നടത്തി greeshma. സുരക്ഷയിൽ വീഴ്ച വരുത്തിയതിന് 2 വനിതാ പോലീസുകാരെ സസ്പെൻഡും ചെയ്തു. അമ്മയ്ക്ക് കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും അമ്മാവനാണ് തെളിവുകൾ നശിപ്പിക്കാൻ ഗ്രീഷ്മയെ സഹായിച്ചതെന്നും പോലീസ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ അമ്മ സിന്ധുവിനെയും അമ്മാവൻ നിർമ്മൽ കുമാറിനെയും അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മൂവരും കുറ്റം സമ്മതിച്ചു. ഷാരോണിനെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും അഴിയാക്കുരുക്കായി. ഷാരോണിന്റെ ഛർദിയിൽ നീല കലർന്ന പച്ച നിറമുണ്ടായിരുന്നുവെന്ന് ഡോക്ടർ പോലീസിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് കളനാശിനിയാണ് ഷാരോണിന്റെ ഉള്ളിൽ ചെന്നതെന്ന് വ്യക്തമായത്. ഛർദിയിലോ മൂത്രത്തിലോ ഇരുണ്ട നിറം വരണമെങ്കിൽ വൃക്ക, കരൾ എന്നിവയെ ബാധിക്കുന്ന എന്തെങ്കിലും ഉള്ളിൽ ചെന്നിരിക്കണമെന്ന സംശയവും പരിശോധിക്കപ്പെട്ടു. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കോപ്പർ സൾഫേറ്റ് ആണോ എന്ന് പരിശോധിച്ചെങ്കിലും അതല്ലെന്ന് പിന്നീട് മനസ്സിലായി. വീടിന്റെ പുറത്തുനിന്ന് കണ്ടെടുത്ത കുപ്പിയും മറ്റും അഴിയാക്കുരുക്കായി. greeshma കഷായത്തിൽ കലർത്തി നൽകിയ ഉള്ളിൽ ചെന്നാണ് ഷാരോൺ രാജ് മരിച്ചതെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പാത്തോളജി വിഭാഗം മേധാവി കോടതിയിൽ മൊഴി നൽകി. വിഷം ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് ശ്വാസകോശം, കരൾ, വൃക്കകൾ എന്നിവ തകരാറിലായാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു പാത്തോളജി വിഭാഗം മേധാവി ഡോക്ടർ ജെയ്മി ആനന്ദിന്റെ മൊഴി. ഷാരോണിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത മെഡിക്കൽ കോളേജിലെ police forensic surgeon doctor Dhanya രവീന്ദ്രന്റെ മൊഴിയും നിർണായകമായി. ചികിത്സയ്ക്കിടെ മെഡിക്കൽ കോളേജിൽ മരിച്ച ഷാരോൺ രാജിന്റെ ആന്തരികാവയവങ്ങളുടെ സാമ്പിൾ പാത്തോളജി ലാബിലാണ് പരിശോധിച്ചത്. തലച്ചോറിന്റേതുൾപ്പെടെയുള്ള സാമ്പിളുകൾ പരിശോധിച്ചു. ഷാരോണിന്റെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കിയതാണ് മരണകാരണമെന്ന് ഇൻഫെക്ഷൻ ഡിസീസ് വിഭാഗം മേധാവി ഡോക്ടർ R അരവിന്ദും മൊഴി നൽകി. വെട്ടുകാട് പള്ളിയിലെത്തി ഗ്രീഷ്മയെ ഷാരോൺ താലി ചാർത്തിയതും കുങ്കുമം തൊട്ടതും കണ്ട സാക്ഷികളുടെ മൊഴിയും നിർണായകമായി. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരുടെ വീട്ടിലെത്തി ഇരുവരുമെടുത്ത ഫോട്ടോകളും തെളിവായി. ഗ്രീഷ്മയുടെ ജാതകദോഷം തീരുമെന്ന അന്ധവിശ്വാസത്തിൽ മകനെ കൊന്നുവെന്നാണ് ഷാരോണിന്റെ അമ്മയും ബന്ധുക്കളും പോലീസിനോട് പറഞ്ഞത്. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് നവംബറിന് മുമ്പ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഷാരോണും ഗ്രീഷ്മയും 6 മാസം മുൻപ് രഹസ്യമായി വിവാഹിതരായതും അതുകൊണ്ടാണെന്ന് ബന്ധുക്കൾ വിശ്വസിച്ചു. ഇതിനിടയ്ക്കാണ് ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹം വീട്ടുകാർ തീരുമാനിക്കുന്നത്. ജ്യോത്സ്യന്റെ പ്രവചനം സാധ്യമാക്കാനാണ് ആദ്യ ഭർത്താവെന്ന നിലയ്ക്ക് ഷാരോണിനെ greeshma കൊന്നതെന്നായിരുന്നു ഷാരോണിന്റെ അമ്മ അടക്കമുള്ളവരുടെ ആരോപണം. എന്നാൽ ജാതകദോഷത്തിന്റെ കഥ ഷാരോണിനെ ഒഴിവാക്കാനുണ്ടാക്കിയ കെട്ടുകഥ മാത്രമാണെന്നും ഗ്രീഷ്മയുടെ മൊഴിയിൽ പറയുന്നു. ഇതിനു മുൻപ് ജ്യൂസിൽ ഗുളിക കലർത്തിയും ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. 2022 ഓഗസ്റ്റ് 22-ന് ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ചും അത് ശരീരത്തിൽ ഉണ്ടാക്കുന്ന തകരാറുകളെക്കുറിച്ചും നിരവധി തവണ greeshma ഗൂഗിളിൽ സെർച്ച് ചെയ്തത് തെളിവായി. greeshma അറസ്റ്റിലായി 85-ാം ദിവസം ക്രൈംബ്രാഞ്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. 2023 ജനുവരി 25-ന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 2023 ജൂൺ 2-ന് ഗ്രീഷ്മയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. 2023 സെപ്റ്റംബർ 15-ന് സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നിന്ന് മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റി. 2023 സെപ്റ്റംബർ 15-ന് ഗ്രീഷ്മയ്ക്ക് ഉപാധികളോടെ ഹൈക്കോടതി ജാമ്യം നൽകി. 2023 ഒക്ടോബർ 13-ന് വിചാരണ തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന ഗ്രീഷ്മയുടെ ആവശ്യം തള്ളി. സംഭവം നടന്നതും പ്രതികളുടെ വീടും തമിഴ്നാട്ടിലായതിനാൽ അവിടേക്ക് വിചാരണ മാറ്റണമെന്ന ആവശ്യമാണ് തള്ളിയത്. 2024 ഒക്ടോബർ 15-ന് വിചാരണ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചു. 2025 ജനുവരി 3-ന് കേസിൽ അന്തിമവാദം പൂർത്തിയായി. 2025 ജനുവരി 17-ന് ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മൽ കുമാരും കുറ്റക്കാരെന്ന് കോടതി വിധിച്ചു. അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടു.
നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു. നീതിമാനായ ജഡ്ജി ഞങ്ങൾക്ക് വധശിക്ഷ തന്നെ അവർക്ക് കൊടുത്തു. ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്.
വിധി പ്രസ്താവം കേൾക്കാൻ ഷാരോണിന്റെ മാതാപിതാക്കളെയും കോടതി വിളിച്ചു വരുത്തിയിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ ശിക്ഷാവിധി കേട്ടത്. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണ്. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന് നിയമമില്ലെന്ന് നിരീക്ഷിച്ച കോടതി ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം കണക്കിലെടുക്കാൻ സാധിക്കില്ലെന്നും വ്യക്തമാക്കി. നേരത്തെയും വധശ്രമം നടത്തിയ greeshma വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്തുവെന്നും കോടതി നിരീക്ഷിച്ചു. മാറിയ കാലത്തിനനുസരിച്ച് അന്വേഷണ രീതിയിലും മാറ്റം കൊണ്ടുവന്ന കേരള പോലീസിനെയും കോടതി അഭിനന്ദിച്ചു. ഷാരോൺ പ്രണയത്തിനടിമയായിരുന്നുവെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് greeshma ഷാരോണിനെ വിളിച്ചു വരുത്തിയതെന്നും പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊല നടത്തിയതെന്നും കോടതി നിരീക്ഷിച്ചു.
ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ 11 ദിവസമാണ് ഷാരോൺ കിടന്നത്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ വാവ എന്നാണ് വിശേഷിപ്പിച്ചതെന്നും വിധിന്യായം വായിക്കവേ കോടതി പറഞ്ഞു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകുന്നതെന്നും ശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. ഷാരോണിന്റെ കുടുംബം തുടക്കം മുതൽ ഉന്നയിച്ച സംശയങ്ങളും ചോദ്യങ്ങളുമാണ് കേസിന്റെ ഗതി നിർണയിച്ചത്. അവർ നടത്തിയ പോരാട്ടമാണ് ഗ്രീഷ്മയെ നിയമത്തിന് മുന്നിൽ മുട്ടുകുത്തിച്ചത്. അസ്വാഭാവികതകൾ ഓരോന്നും അവർ എണ്ണി എണ്ണി പറഞ്ഞു. ഗ്രീഷ്മയോളം കുറ്റക്കാരിയാണ് അമ്മയെന്ന് ഇന്നും വിശ്വസിക്കുന്നുണ്ട് ആ കുടുംബം. അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടതിലെ വേദനയും മറച്ചുവെക്കുന്നില്ല അവർ. ഉദ്വേഗഭരിതമായ കഥ മാത്രമാണ് നമുക്ക് ഷാരോൺ വധം. പക്ഷേ കഴിഞ്ഞ 2 വർഷക്കാലമായി ഷാരോണിന്റെ കുടുംബം അനുഭവിക്കുന്ന തീരാവ്യഥയ്ക്ക് ഇനിയും അറുതിയായിട്ടില്ല. ആ നോവ് മായ്ക്കാൻ ഏത് ശിക്ഷയ്ക്കാകും? 23 വയസ്സിൽ സകല പ്രതീക്ഷകളും തകർന്ന് മരണത്തിലേക്ക് പോയ മകനെയോർത്ത് കണ്ണീർ വറ്റിയ മുഖങ്ങൾ വേദനിപ്പിക്കുന്നുണ്ട്, നോവിക്കുന്നുണ്ട്.